Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി മുനിസിപ്പൽ ടവർ നിർമ്മാണം ഒന്നാം നിലയുടെ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. ഫിഷ് മാർക്കറ്റിന് സമീപമാണ് നഗരസഭയ്ക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നത്. 10.5 കോടി രൂപ ചെലവിൽ അഞ്ച് നിലകളിലായാണ് മുനിസിപ്പൽ ടവർ നിർമ്മിക്കുക. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. പൊതുജനങ്ങൾക്ക് മികച്ച സേവനം നൽകുന്ന തരത്തിൽ അത്യാധുനിക രീതിയിൽ നഗരസഭയുടെ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയും നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും പദ്ധതി പ്രദേശം സന്ദർശിച്ച് പ്രവൃത്തികൾ വിലയിരുത്തി.
10 കോടി 50 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചുകൊണ്ടാണ് കിഫ്ബിയിൽ ഈ വർക്ക് നടക്കുന്നത്. പട്ടാമ്പിയിലെ മുനിസിപ്പാലിറ്റിക്ക് ഒരു പുതിയ ആസ്ഥാനം എന്നുള്ള നിലക്കാണ് ഈ ഫണ്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. G+4 എന്നുള്ള മാതൃകയിലാണ് ഗ്രൗണ്ട് ഫ്ലോറും അതോടൊപ്പം നാല് നിലകളും. അപ്പൊ മൊത്തത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് നിലകൾ കാണുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണ് ഇതിനുള്ളത്. ഇതാണ് ഇതിന്റെ മാതൃക. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും കിഫ്ബിയുടെ വർക്ക് വളരെ വേഗത്തിൽ നടക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി വളരെ നന്നായിട്ട് ഇതിന്റെ വർക്ക് എടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ച് നിലകളിലായാണ് മുനിസിപ്പൽ ടവർ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. സേവനങ്ങൾ നൽകുന്നതിനായി മികച്ച ഓഫീസ് സൗകര്യം, ജനപ്രതിനിധികൾക്ക് പ്രത്യേക ക്യാബിനുകൾ, ശുചിമുറികൾ, വിശ്രമ കേന്ദ്രം, ലിഫ്റ്റ് സൗകര്യം, വാഹന പാർക്കിംഗ് എന്നിവ പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കും. നിലവിലുള്ള നഗരസഭാ കെട്ടിടത്തിൽ സ്ഥലപരിമിതിയിലാണ് ഓഫീസും മറ്റും പ്രവർത്തിക്കുന്നത്. പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാവുന്നതോടെ പൊതുജനങ്ങൾക്കും നഗരസഭാ ജീവനക്കാർക്കും ജനപ്രതിനിധികൾക്കും വലിയ സഹായകമാകും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.